നമസ്കാരം, INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആയിരത്തി അറുന്നൂറ് രൂപ pension ലഭിക്കുന്ന ആളുകൾക്കുള്ള സന്തോഷ വാർത്തയുമായിട്ടാണ് INFORMATION MEDIAS വന്നിട്ടുള്ളത്. ഏകദേശം ഏഴ് മാസത്തോളം pension കുടിശ്ശികയാണ് ഇപ്പോൾ സർക്കാർ നൽകാനുള്ളത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുമ്പ് INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിൽ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ നിർദ്ദേശങ്ങളും പുതിയ അറിയിപ്പുകളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഏഴ് മാസത്തോളം രൂപയാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. അതിലൊരു മാസത്തെ പണം ഇപ്പോൾ ഓഗസ്റ്റ് മാസം അവസാനത്തിന് മുമ്പ് നമുക്ക് ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. അതിനുശേഷം സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്ക് മുമ്പായി, അതായത് ഓണത്തിന് മുമ്പായി രണ്ട് മാസത്തെ കുടിശ്ശിക കൂടി നൽകും. അതിനുള്ള ഫണ്ട് സർക്കാർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു മൂന്ന് മാസങ്ങൾ ഈ ഒരു ഒന്നര മാസങ്ങൾ കൊണ്ട് തന്നെ മൂന്ന് മാസത്തെ കുടിശ്ശിക നിർത്തി ബാക്കി നാല് മാസത്തെ കുടിശ്ശിക മാത്രമായിരിക്കും പിന്നീട് നൽകാനുണ്ടാവുക എന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. മസ്റ്റിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ഈ പണം ലഭിക്കുകയില്ല. മസ്റ്റിംഗ് അനുസൃതമാക്കിയായിരിക്കും ഇനിയുള്ള എല്ലാ പെൻഷനും ലഭിക്കുക. അതുകൊണ്ട് തന്നെ മസ്റ്റിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്റിംഗ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഏകദേശം ഇപ്പോൾ ഒരു മാസത്തോളമായി മസ്റ്റിംഗ് ആൾക്കാർ ചെയ്യുന്നു. ഇനിയും ഏകദേശം മുപ്പത് ശതമാനത്തോളം ആളുകൾ മസ്റ്റിംഗ് പൂർത്തിയാക്കാനുണ്ടെന്നാണ് ഇപ്പോൾ കണക്ക് വരുന്നത്. മസ്റ്റിംഗ് ചെയ്യാത്ത ആളുകൾ എല്ലാ എല്ലാ ആളുകളും എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്റിംഗ് പൂർത്തിയാക്കുക. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നമുക്ക് മസ്റ്റിംഗ് പൂർത്തിയാക്കാം. ആധാർ കാർഡ് മാത്രം കയ്യിൽ വെച്ചാൽ മതി. അതിനുശേഷം pension I ഡിയും എടുത്തവർ മസ്റ്റിംഗ് പൂർത്തിയാക്കിക്കൊള്ളും. മുപ്പത് രൂപയാണ് ഇതിന് സർക്കാർ വില നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ പല സ്ഥലങ്ങളിലും ക്യാമ്പ് ചെയ്യുന്നുണ്ട്, പല അങ്ങാടികളിലും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആ ക്യാമ്പിൽ കൂടി നമുക്ക് മസ്റ്റിംഗ് പൂർത്തിയാക്കാം. അതുപോലെ തന്നെ മസ്റ്റിംഗ് ചെയ്ത ആളുകളുടെ ലിസ്റ്റ് ഇപ്പോൾ നമുക്ക് വെബ്സൈറ്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഓരോ ആളുകളും മസ്റ്റിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നുള്ളത് pension സേവന സൈറ്റിൽ കയറി pension തിരച്ചിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. അത് എങ്ങനെയാണ് സെർച്ച് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ Link താഴെ കൊടുക്കാം. അതെല്ലാ ആളുകളും ജസ്റ്റ് ചെക്ക് ചെയ്യുക, മസ്റ്റിംഗ് പൂർത്തിയാക്കിയിട്ടെന്ന് ഉറപ്പുവരുത്തുക. എങ്കിൽ മാത്രമായിരിക്കും ഇനിയുള്ള pension തുടർന്ന് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ pension ലഭിക്കാത്ത ആളുകളുണ്ട്. pension I D pension പാസ്സായിട്ടുണ്ട്, പക്ഷേ pension പണം ഇതുവരെ ലഭിക്ക ലഭിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ, അതായത് pension അപേക്ഷിച്ചിട്ടുണ്ട് അപേക്ഷിച്ച ആളുകൾ ജസ്റ്റ് സൈറ്റിൽ കയറി നോക്കുക, pension I D ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർ പഞ്ചായത്തിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറെയോ സമീപിച്ച് pension I D ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ pension I D ആയിട്ടുള്ള ആളുകൾ മസ്റ്റിംഗ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് pension ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ